ജാപ്പനീസ് ആളുകളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്നത്. ഏകദേശം 2 മില്യൺ ആളുകളുണ്ട് 90 വയസ്സ് കടന്നവർ. ഏകദേശം 70,000 ആളുകളുണ്ട് 100 വയസ്സ് കടന്നവർ. ഇവരുടെ ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുമ്പോൾ 84 വയസ്സെന്നുമാണ്. അപ്പോൾ ഇത്രയധികം കാലം ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ഇവർക്ക് എങ്ങനെ പറ്റുന്നു? ഇവർ ഒഴിവാക്കുന്ന 3 കാര്യങ്ങളുണ്ട്. പഞ്ചസാര ഇവർ ഉപയോഗിക്കാറേയില്ല. കൃത്രിമമായിട്ട് ആഡ് ചെയ്യുന്ന ഒരു പഞ്ചസാരയും ഇവർ ഉപയോഗിക്കാറില്ല. രണ്ടാമത്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, പ്രത്യേകിച്ചും പല കടകളിലും കേടാകാതിരിക്കാൻ വേണ്ടി ഒത്തിരി നാൾ വെക്കാൻ വേണ്ടി പല മീറ്റുകളും അതുപോലെ പല സാധനങ്ങളും വെക്കാറുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി അവർ പല പല മെത്തേഡ്സ് അവർക്കുണ്ട്. കൈസൻ മെത്തേഡ്, അതുപോലെ ഇക്കിഗൈ മെത്തേഡ് എന്നൊക്കെ പറഞ്ഞ് പല മെത്തേഡ്സ് ഉണ്ട്. ഈ മെത്തേഡ്സൊക്കെ പാലിച്ച് ഇവർ സ്ട്രെസ്സ് മാക്സിമം കുറച്ച് വയ്ക്കും. എന്നിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്? ധാരാളം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കും, നല്ലോണം നടക്കും. അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ്, കാർബ്സ് വളരെ കുറച്ചാണ് കഴിക്കുന്നത്. മുട്ട നല്ലോണം കഴിക്കും, മീൻ കൂടുതൽ കഴിക്കും. ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്ന കുറേ നല്ല പ്രവൃത്തികൾ. ഇത് കാരണമാണ് ഇവരുടെ ലൈഫ് സ്പാൻ കൂടി നിൽക്കുന്നത്.